24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ കരട് പ്രമേയം cpm polit bureau കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. അതിനകത്ത് മുഖ്യമായും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഇടത് സർക്കാരിനെ എന്തു വില കൊടുത്തും സംരക്ഷിക്കുക എന്നതാണ്. തീർച്ചയായും കേരളത്തിൽ മാത്രമാണ് cpm കൊടികുത്തി വാഴുന്നത്, അധികാരത്തിൽ ഇരിക്കുന്നത്. അതുമാത്രമല്ല, രണ്ടാമത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് രണ്ടാമത് പറയുന്ന എടുത്തു പറയുന്ന കാര്യം pinarayivijayanന്റെ പ്രായം സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ട്, ചർച്ചകളുണ്ട്. കഴിഞ്ഞ തവണ 75 വയസ്സ് എന്ന നിബന്ധന നിർബന്ധമാക്കിയപ്പോൾ pinarayivijayan മുഖ്യമന്ത്രി ആയിരുന്നത് കൊണ്ട് മാത്രം ഒരു ഇളവ് നൽകി. ഇത്തവണ ആ ഇളവ് നൽകണമോ വേണ്ടയോ എന്നത് പാർട്ടി കോൺഗ്രസ്, അതായത് ഏപ്രിൽ മാസം തമിഴ്നാട്ടിലെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും pinarayivijayanന് ഇളവ് നൽകണമോ വേണ്ടയോ എന്നത്. മറ്റ് നേതാക്കളൊക്കെ വെട്ടിനിരത്തിയത് 75 വയസ്സും രണ്ടാം തവണ മത്സരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് pinarayivijayan തന്നെയാണല്ലോ മാറ്റി നിർത്തിയത്. എന്നിട്ട് ക്യാപ്റ്റനായി, ഏകപക്ഷീയമായി ക്യാപ്റ്റനായി അദ്ദേഹം മുന്നിട്ട് ഇറങ്ങി കുറേ ആളുകളെ വയ്ക്കുകയും ചെയ്തു. എന്നിട്ട് രണ്ടാം പിണറായി സർക്കാർ അടിമുടി വിമർശനങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അത് പൊതുവികാരം മാത്രമല്ല, പാർട്ടി അണികളിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇനി മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, കോൺഗ്രസുമായി സഹകരണമാകാം, എന്നാൽ രാഷ്ട്രീയ സഖ്യം പാടില്ല. BJPയെ ചെറുത്ത് തോൽപ്പിക്കുന്നതിൽ പാർട്ടി വളരെ അധികം പരാജയപ്പെട്ടു. ഇത് തന്നെയാണ് പാർട്ടി അണികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലവിളിച്ച് വലിയ വായിൽ പറയുന്നത്. BJPയുമായി പലയിടങ്ങളിലും cpm സഖ്യത്തിലേർപ്പെട്ടു, BJPയെ ചെറുത്ത് തോൽപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. ചിലയിടങ്ങളിൽ cpm ചെങ്കൊടിക്ക് പകരം കാവിക്കൊടി പിടിക്കുന്ന അവസ്ഥയുണ്ടായി. ഇത് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ച കരട് പ്രമേയത്തിലും പറയുന്നു. BJPയെ ചെറുത്ത് തോൽപ്പിക്കുന്നതിൽ cpm പരാജയപ്പെട്ടു, അത് പാടില്ല. ഇനി ഉത്സവങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെ cpm കുറെ കൂടി ആർജവത്തോടുകൂടി ഇടപെടണം, BJPയെ ചെറുത്ത് തോൽപ്പിക്കണം. BJPയാണ് മുഖ്യശത്രു, കോൺഗ്രസ് അല്ല. കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിക്കാം, സഹകരണമാകാം, സഖ്യം വേണ്ട. അതുപോലെ തന്നെ ഇടതുപക്ഷ ഐക്യമാണ് ശക്തിപ്പെടുത്തേണ്ടത്. ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങളുമായി സഹകരണമൊക്കെ വേണം, പക്ഷേ ഇടത് ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളുമായി കൂടുതൽ സഹകരിക്കണം. അവരുടെ പ്ലാറ്റ്ഫോമാണ് ബലപ്പെടുത്തേണ്ടത്. എങ്കിൽ മാത്രമേ വർഗീയ ശക്തിയായ വർഗീയ കോർപ്പറേറ്റ് ശക്തികളെ എതിർക്കുവാനുള്ള ഒരു സജീവ ഇടത് ചേരിക്ക് നേതൃത്വം കൊടുക്കാൻ CPMന് കഴിയുകയുള്ളൂ, CPMൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസ് ആണ് നേതൃത്വം നൽകുന്നത്. അത് ഒരു സഖ്യം അല്ലെങ്കിൽ ഒരു മുന്നണി എന്ന മാതൃകയിലല്ല. പല സംസ്ഥാനങ്ങളിലും ചിന്നിച്ചിതറി മാറി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. പല സംസ്ഥാനങ്ങളിലും ഒരു ഏക സ്വഭാവമില്ല. ഇപ്പോൾ തന്നെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഇപ്പോൾ തന്നെ ഡൽഹിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, നാളെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ പോലും AAPയും കോൺഗ്രസുമൊക്കെ ചിന്നിച്ചിതറി മത്സരിക്കുകയാണ്. ഇത് ഒരു മുന്നണിയുടെ സ്വഭാവമില്ല. എന്നാൽ അത് മാറ്റി നിർത്തിയിട്ട് ഇടതുപക്ഷ ഐക്യം വേണം. ഇടത് ജനാധിപത്യ സ്വഭാവമുള്ള കക്ഷികളെയൊക്കെ, ചെറുതും വലുതുമായ എല്ലാ കക്ഷികളെയും ഒരുമിച്ച് ചേർത്ത് നിർത്താൻ, കോൺഗ്രസ്, bjp ഇതര കക്ഷികളെയൊക്കെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ cpm നേതാക്കൾ മുന്നിട്ടിറങ്ങണം, cpm അണികൾ മുന്നിട്ടിറങ്ങണം എന്ന ഒരു സന്ദേശമാണ് cpm കരട് പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നത്. മാർച്ച് 5 വരെ ഇതിനകത്തുള്ള ഭേദഗതികൾ പാർട്ടി നേതാക്കൾക്ക് സമർപ്പിക്കാം. ഈ കരട് പ്രമേയം തയ്യാറാക്കിയത് കഴിഞ്ഞ മാസം കൊൽക്കത്തയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗമാണ്. മുഖ്യമന്ത്രി pinarayivijayanഒക്കെ അതിൽ പങ്കെടുത്തിരുന്നു. ആ കരട് പ്രമേയത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രായം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ആ കരട് പ്രമേയമാണ് കഴിഞ്ഞ ദിവസം പ്രകാശ് കാരാട്ട്, അത് പാർട്ടിയുടെ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട്, തപൻസൻ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ തപൻസൻ, അശോക് ധാവളെ, നീലോൽപൽ ബസു, അതുപോലെ ഈ നാല് ഇവരെ ചേർന്നാണ് പാർട്ടിയുടെ പ്രമേയം പുറത്തിറക്കിയത്. ഇനിയുമുണ്ട് ഹിന്ദു വർഗീയത, അതുപോലെ തന്നെ അമിത അധികാര കൊതി അജണ്ട, അതായത് കോർപ്പറേറ്റ് അമിത അധികാര അജണ്ട, ഇതൊക്കെയാണ് ഇപ്പോൾ മോദി സർക്കാർ പിന്തുടരുന്നത്. ഇവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തണം. കഴിഞ്ഞ തവണ പാർലമെന്റ് ഇലക്ഷന് ഇന്ത്യ സഖ്യം, അതായത് ഇന്ത്യ മുന്നണി എന്ന തരത്തിൽ 10-30ഓളം പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് എതിർത്തു. കോൺഗ്രസ് മുന്നിൽ നിന്ന് നയിച്ചു. അത് BJPക്ക് എന്താണ് ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാകുമെന്ന പ്രതീതിയായിരുന്നു narendramodi പറഞ്ഞിരുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. ഈ narendramodi പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു വലിയ വിജയം BJPക്ക് അനായാസം കൊയ്തെടുക്കാൻ കഴിയാത്തത് ഇന്ത്യ സഖ്യത്തിൻ്റെ ശക്തമായ പോരാട്ടമായിരുന്നു. അത് ഒരു പരിധിവരെ വിജയിച്ചു. പക്ഷേ ഇലക്ഷന് ശേഷം ആ ഇന്ത്യ സഖ്യം ഒത്തൊരുമയോടെ പോയില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവർ തമ്മിൽ തല്ലി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. അത് പാടില്ല, അത് മാറി വരണം. അതിന് ഇടതുപക്ഷ ഐക്യം വേണം. ഇടത് സ്വഭാവമുള്ള മതേതര ജനാധിപത്യ ഐക്യമുള്ള മുന്നണികളെ, പാർട്ടികളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ CPMന് കഴിയണം. അതാണ് ഈ കരട് പ്രമേയത്തിലെ മുഖ്യമായ അജണ്ട, രാഷ്ട്രീയ അജണ്ട. cpm നിലപാടിൽ ഒരു മാറ്റവുമില്ല. എന്നാൽ കോൺഗ്രസുമായിട്ട് സഹകരണമാകാം, സഖ്യം പാടില്ല എന്ന് പറയുന്ന പ്രമേയത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, കേരളത്തിലെ ഭരണം ഉറപ്പിച്ചു നിർത്തണം. അതായത് മൂന്നാമതും കേരളത്തിൽ ഇടതുമുന്നണി തന്നെ ഭരണത്തിൽ വരണം. അതിനുള്ള എല്ലാ തന്ത്രങ്ങളും ആവിഷ്കരിക്കണം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെ ഉയർത്തിക്കാട്ടണമെന്നൊക്കെ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. pinarayivijayanന്റെ പ്രായത്തിൻ്റെ കാര്യത്തിൽ, അദ്ദേഹത്തിന് 81 വയസ്സ് അടുപ്പിച്ച് വരുന്നു. അപ്പോൾ ഈ പ്രായത്തിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് പാർട്ടി കോൺഗ്രസ് ആണ് എന്നും കരട് പ്രമേയം പറയുന്നു. ഏതായാലും pinarayivijayan നയിക്കും ചെന്താരകം എന്നൊക്കെ വാഴ്ത്തുപാട്ടും പുകഴ്ത്തിപ്പാട്ടുമായൊക്കെ കേരളത്തിലെ അണികൾ മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി നേതൃത്വം പറയുന്നു പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും നേതാവ് ആരാണെന്ന്. അതുകൊണ്ട് pinarayivijayan തന്നെ മൂന്നാമതും, അതായത് മൂന്നാം ഇടത് സർക്കാരിനെ നയിക്കുമോ എന്ന കാര്യത്തിൽ പാർട്ടിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. പാർട്ടി അണികൾ അതുകൊണ്ട് അമിത ആവേശത്തോടു കൂടി pinarayivijayan തന്നെ നയിക്കുമെന്ന് എന്താണ് ഇവിടെ വെള്ളാപ്പള്ളി നടേശനും പറയുന്നു, പിണറായി അല്ലാതെ മറ്റൊരു മുഖമില്ലെന്നൊക്കെ വിളിച്ചു കൂവുന്നുണ്ട്. അതൊന്നും സാധ്യമാവുമോ ഇല്ലയോ എന്നൊക്കെ പാർട്ടി കോൺഗ്രസ് കഴിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.